ഐസ്ക്രീം കഴിച്ച 12-കാരന് ഉടനെ തന്നെ വയറിളക്കവും ഛർദിയും അനുഭവപ്പെട്ടതിന്റെ പേരിൽ ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും പക്ഷേ ആ കുട്ടി മണിക്കൂറുകൾക്കകം തന്നെ മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. ഐസ്ക്രീമിൽ നിന്നേറ്റ വിഷബാധയാണ് മരണത്തിന് കാരണമെന്ന് മനസ്സിലാക്കിയ പോലീസ് ആ ഐസ്ക്രീം കടയിലേക്ക് എത്തുകയും ആ കടയിലുണ്ടായിരുന്ന സാധനങ്ങളൊക്കെ തന്നെ പരിശോധിക്കുകയും എന്നാൽ അവിടെ വെച്ച് പഴകിയ സാധനങ്ങളൊന്നും തന്നെ ലഭിച്ചില്ല എങ്കിൽ പോലും അദ്ദേഹം നൽകിയ ഐസ്ക്രീം പഴയതാണെന്നും അതിന്റെ പേരിലാണ് ആ കുട്ടി മരണപ്പെട്ടത് എന്ന രീതിയിലേക്ക് അവർ എത്തുകയും ചെയ്യുന്നു. അതിന്റെ പേരിൽ തന്നെ ആ കട പൂട്ടിക്കുകയും ചെയ്തു. എന്നാൽ ഈ കടക്കാരൻ ആ ദിവസം തന്നെ ഒരുപാട് പേർക്ക് ഐസ്ക്രീം നൽകുകയും ചെയ്തിരുന്നു. പക്ഷെ ആർക്കും തന്നെ ഇതുപോലൊരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് പല കാര്യങ്ങളും ആരോഗ്യ വകുപ്പിനോടും പോലീസിനോടും അദ്ദേഹം മാറി മാറി പറഞ്ഞു. പക്ഷേ ഇതൊന്നും ആരും തന്നെ മുഖവിലക്കെടുത്തില്ല. പക്ഷെ അങ്ങനെയുള്ള ആ സാഹചര്യത്തിലാണ് വീട്ടിലുണ്ടായിരുന്ന ബാക്കി വന്ന ഐസ്ക്രീം ആരോഗ്യ വകുപ്പ് പരിശോധിക്കാൻ തയ്യാറാവുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അതിനെ പരിശോധിക്കുകയും അതിൽ വിഷാംശം കലർന്നിട്ടുണ്ടെന്ന് പോലീസിന് മനസ്സിലാക്കാനും സാധിക്കുന്നു. പിന്നീടാണ് സംഭവത്തിന്റെ ചുരുളഴിയുന്നത്. എന്താണ് ഈ ഐസ്ക്രീമിന് സംഭവിച്ചത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആരാണ് ഈ ഐസ്ക്രീം വീട്ടിലേക്ക് കൊണ്ടുവന്നത് എന്ന് പോലീസ് ചോദിക്കുന്നു. ആ സാഹചര്യത്തിലാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, മരണപ്പെട്ട കുട്ടിയുടെ പിതാവായ മുഹമ്മദ് അലിയുടെ സഹോദരിയായിരുന്നു ആ ഐസ്ക്രീം മക്കൾക്ക് വേണ്ടിയും മുഹമ്മദ് അലിയുടെ ഭാര്യയ്ക്ക് വേണ്ടിയും വീട്ടിലേക്ക് കൊണ്ടുവന്നത്. പക്ഷേ വീട്ടിലേക്ക് എത്തിക്കുമ്പോൾ ആ ഐസ്ക്രീമിൽ അവർ വിഷം കലർത്തിയിരുന്നു. മറ്റൊന്നുമല്ല കാരണമായിട്ടുണ്ടായിരുന്നത്, മുഹമ്മദ് അലിയുടെ കുടുംബം മുഴുവനും ഈ ലോകത്ത് നിന്ന് തന്നെ വിട പറയണം, അവർ ഒരിക്കലും തന്നെ സന്തോഷത്തോടെ ജീവിക്കാൻ പാടില്ല എന്ന സഹോദരിയുടെ ക്രൂരമായ ചിന്താഗതി. പക്ഷെ ആദ്യമാദ്യം ഈ കാര്യങ്ങളൊന്നും തന്നെ അവർ സമ്മതിക്കാൻ തയ്യാറായില്ല. പിന്നീട് CCTV ദൃശ്യങ്ങളിൽ അടക്കം ഇവരുടെ എല്ലാ കള്ളക്കളികളും പോലീസിന് ശക്തമായ രീതിയിൽ തന്നെ വെളിച്ചത്ത് കൊണ്ടുവരാൻ സാധിച്ചു. അതുകൊണ്ട് തന്നെ കോറോത്ത് താഹിറ എന്ന് പറയുന്ന ആ സ്ത്രീയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. പക്ഷെ അതിലും വിചിത്രമായ കാര്യം മറ്റൊന്നായിരുന്നു. എന്തിനു വേണ്ടിയാണ് താൻ ഇങ്ങനെയൊക്കെ ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, എന്റെ സഹോദരനും കുടുംബവും ജീവിക്കുന്നത് സന്തോഷത്തോടെയാണ്, തീർച്ചയായിട്ടും അവർക്ക് സന്തോഷവും സമാധാനവും ഉണ്ടാവാൻ പാടില്ല, എനിക്കില്ലാത്ത സന്തോഷവും സമാധാനവും അവർക്ക് ലഭിക്കാൻ പാടില്ല എന്നതായിരുന്നു ഇവരുടെ നിലപാട്. എന്തു തന്നെയായാലും പോലീസ് അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇപ്പോഴും അവർ ജയിലിൽ തന്നെയാണ് ഉള്ളത്. ഒരുപക്ഷെ ആ ദിവസം അവിടെ വീട്ടിൽ മറ്റാരും ഇല്ലാതിരുന്നത് കൊണ്ട് മാത്രമായിരുന്നു ആ കുട്ടി മാത്രം മരണപ്പെട്ടത്. അല്ലെങ്കിൽ ഇവർ വിചാരിക്കുന്നത് പോലെ തന്നെ ആ കുടുംബത്തിലെ എല്ലാവരും തന്നെ കൊല ചെയ്യപ്പെടുമായിരുന്നു. എത്ര അടുത്ത ആളാണെങ്കിലും അവരെ പോലും വിശ്വസിക്കാൻ സാധിക്കില്ല എന്നതിന്റെ യഥാർത്ഥ തെളിവായിരുന്നു ഇവരുടെ crime story.